ഹൈദരാബാദും ചെന്നൈയും തമ്മിലുള്ള മത്സരത്തിൽ ഹൈദരാബാദ് ജയിച്ചു. 5 വിക്കറ്റിന് ചെന്നൈയെ പരാജയപ്പെടുത്തി. ചെപ്പോക്കിൽ വീണ്ടും ഈ പറയുന്ന പോലെ ചെന്നൈക്ക് മുട്ടിടിക്കുന്ന ഒരു രീതിയിലോട്ടാണ് നമ്മൾ കണ്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ചെന്നൈ ഇനിയും പ്രത്യേകിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇപ്പം ഞാൻ ഓൾറെഡി തന്നെ ചെന്നൈ ഒരുപാട് വീഡിയോകൾ ഇട്ടു എന്നും പറഞ്ഞിട്ട് എനിക്കെതിരെ ഭയങ്കര പരാതികളാണ്. ഞാൻ ഭയങ്കരമായിട്ട് ചെന്നൈ ടാർഗറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ പറയാൻ ഒരുപാട് കാരണങ്ങൾ കൊണ്ടു തരുന്നതും വിമർശിക്കാൻ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതെല്ലാം ചെന്നൈ ടീമിൽ നിന്നുള്ളതാണ്. അത് തന്നെയല്ല, ചെന്നൈ ടീം നമുക്കറിയാം, ചെന്നൈ ടീമൊക്കെ നല്ല ആരാധകരുള്ളതാണ്. ചെന്നൈ ആണെങ്കിലും മുംബൈ ആണെങ്കിലും RCB ആണെങ്കിലും രാജസ്ഥാൻ ആണെങ്കിലും ഒക്കെയും നല്ല ആരാധകരുള്ള ഈ ടീം തന്നെയാണ്. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വീഡിയോ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും റീച്ച് ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. അല്ലാണ്ട് നമ്മളാരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടുന്നല്ലല്ലോ. നമ്മുടെ വീഡിയോസ് മാക്സിമം ആൾക്കാരിലോട്ട് എത്തുക എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് നല്ല ആരാധകരുള്ള ടീമിന്റെ തന്നെ വീഡിയോസ് മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതിന് കുറച്ചുകൂടെ റീസൺസ് അല്ലെങ്കിൽ കാരണങ്ങൾ കണ്ടന്റുകൾ കൊണ്ട് തരുന്നത് ചെന്നൈയുടെ ടീമിൽ നിന്നായിപ്പോയി, അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ ചെന്നൈയുടെ കണ്ടന്റുകൾ എടുക്കണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം ഇപ്പൊ തന്നെ ഓവറായി. കാരണം ഈ ശവത്തെ കുത്തരുത് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനത് തീർച്ചയായിട്ടും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. റീസെന്റ് ആയിട്ട് ടീമിലെത്തിയ ഡെവാൾഡ് ബ്രേവിസ് ആണ് ഈ പറയുന്ന ഇവരുടെ ടോപ്പ് സ്കോർ ആയിട്ടുള്ളത്. ചെന്നൈയുടെ 42 റൺസാണ് 25 ബോളിൽ എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തെ കൂടി ടീമിൽ എടുത്തില്ലായിരുന്നെങ്കിൽ ഒരു വളരെ ഈ പറയുന്ന പോലെ ഒരു ലോ സ്കോറിലോട്ട് അവർ എത്തുമായിരുന്നു. പക്ഷെ ബ്രേവിസ് നല്ല രീതിയിൽ ബാറ്റ് ചെയ്തത് ചെന്നൈക്കൊരു നെടുന്തൂണായി എന്ന് തന്നെ പറയാം. ഹർഷൽ പട്ടേൽ ഹൈദരാബാദിന് വേണ്ടി 4 വിക്കറ്റുകൾ നേടിയത് എടുത്തു പറയേണ്ടതാണ്. പാറ്റ് കമ്മിൻസും ഉനദ്കട്ടും 2 വിക്കറ്റുകൾ വീതം നേടി. ഇത്ര നല്ല ഇടിവെട്ട് ടോപ്പ് ബാറ്റർമാരെ ആദ്യം തന്നെ പുറത്താക്കാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ നിലയുറപ്പിക്കാൻ സാധിക്കാതിരുന്നത് തീർച്ചയായിട്ടും ചെന്നൈക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് എത്രത്തോളം മുതലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളത്. ബോളർമാർ കുറച്ചുകൂടെ ഈ പറഞ്ഞ ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ എന്തൊക്കെയോ ചെന്നൈയുടെ ടീമിൽ എന്തൊക്കെയോ ഈ പറയുന്ന പോലെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് വീണ്ടും ഇത് കാണിക്കുന്നത്. കാരണം രണ്ട് ടീമുകളും വലിയ ടീമുകളല്ലായിരുന്നു സീസണിലുടനീളവും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ പോലും ചെന്നൈക്ക് ഹോം ഗ്രൗണ്ട് അഡ്വാൻറ്റേജ് ഉണ്ടായിട്ട് പോലും ചെന്നൈക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ചെന്നൈ ഇപ്പോൾ ഓൾറെഡി എന്തൊക്കെയോ പ്രശ്നത്തിന്റെ നടുവിലായതുകൊണ്ട് തന്നെ നമുക്കിനിപ്പം അതിനെ പറ്റിയിട്ട് ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏകദേശം ചെന്നൈ ഈ പറഞ്ഞ പോലെ പുറത്തായെന്ന് തന്നെ പറയാം, ചെന്നൈ രാജസ്ഥാനും പുറത്തായെന്ന് തന്നെ പറയാം. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.